നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ശ്രീധരീയം നഗർ റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി വിത്തുകളുടെയും തൈകളുടെയും വിതരണം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ റോബിൻ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി ശ്രീമതി ഷീബ രാജു സ്വാഗതം ആശംസിച്ച യോഗത്തിൽ അസോസിയേഷൻ ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളും അസോസിയേഷൻ കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
നമ്മുടെ ഓണത്തോടനുബന്ധിച്ചുള്ള പച്ചക്കറി തൈ വിതരണോദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റായ റോബിൻ ജോണിനെ ക്ഷണിക്കുന്നു.
റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ശിവചേച്ചി, ട്രഷറർ മാഷ്, മറ്റ് ഭാരവാഹികൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി വരുന്ന ഓണക്കാലത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പച്ചക്കറി തൈയുടെയും അതിന്റെ വിത്തിന്റെയും ഒരു വിതരണമാണ് നമ്മുടെ ഇപ്പോൾ നടത്തുന്നത്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള നിലയിലുള്ള പ- പദ്ധതികൾ ഒട്ടേറെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലും എല്ലാം മുനിസിപ്പാലിറ്റിയിലും അല്ലാതെ അത്തരം ഒട്ടേറെ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുമുണ്ട്. പക്ഷെ അതിന്റെ എല്ലാം ഭാഗമായി ഞാറ്റുവേലയോടനുബന്ധിച്ച് ഇത് വിതരണം ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ആരംഭിച്ചത്. പക്ഷെ ഞാറ്റുവേലയും കഴിഞ്ഞു. എങ്കിലും നമുക്ക് പരമാവധി നമ്മുടെ ആളുകൾക്ക് കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമായിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു പച്ചക്കറി തൈയുടെ വിതരണം ഇവിടെ നടത്തുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.